മാങ്ങാക്കാലം കഴിയാറാകുമ്പോഴേക്കുള്ള ഫ്രിഡ്ജിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഈ മാങ്ങയൊക്കെ കഴിയൂലേ, അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്താ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ സാധനങ്ങളൊക്കെ ഒരു വർഷത്തേക്ക് സൂക്ഷിക്കുന്ന രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പലതരം മാങ്ങയാണ്, പല ഫ്രണ്ട്സുകളായിക്കോട്ടെ പലരും കൊണ്ടു തന്ന മാങ്ങയുണ്ട്, നമ്മുടെ മാങ്ങയൊക്കെയുണ്ട്. ഇത് ഗോമാങ്ങയാണ്, അറിയുമെന്നറിയില്ല എല്ലാവർക്കും. ആദ്യം കാണിച്ചൊരു പുളിയൻ മാങ്ങയാണ്. പഴുത്ത മാങ്ങ മാത്രമല്ല പച്ച മാങ്ങയും സൂക്ഷിക്കാൻ വേണ്ടി പറ്റും ഫ്രിഡ്ജിൽ, ഫ്രീസറിൽ. ഇത് വളരെ എളുപ്പമുള്ള സംഭവമാണ് സൂക്ഷിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ. പിന്നീട് നമ്മൾ പഴുത്ത മാങ്ങയാണെങ്കിൽ തന്നെയും ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിലുകളിലും സൂക്ഷിക്കാൻ വെച്ചിട്ടുണ്ട്. അതും പലതരത്തിലുള്ള മാങ്ങകളാണ് സൂക്ഷിക്കാൻ വെച്ചിട്ടുള്ളത്. പുളിയുള്ള മാങ്ങയുണ്ട്, അതുപോലെ നല്ല മധുരമുള്ള മാങ്ങയുണ്ട്. പുളിയുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇപ്പം അത്ര താല്പര്യം ഉണ്ടാവില്ല, കാരണം നല്ല മധുരമുള്ള മാങ്ങ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് നമ്മൾ സൈഡാക്കി വെക്കുന്ന മാങ്ങയായിരിക്കും ഇതൊക്കെ. പക്ഷെ ഒരു കാലത്ത് മാങ്ങ ഒന്നും കിട്ടാത്ത കാലത്ത് ഇവയൊക്കെ ഭയങ്കര ഡിമാൻഡായിരിക്കും. എന്താ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മൾ ഊമ്പിക്കുഴിയ മാങ്ങ എന്ന് പറയും. കുഞ്ഞു മാങ്ങ, ഒരുപാട് ചാറുണ്ടാവും, പഴുപ്പൊന്നും ഇല്ലാത്തൊരു മാങ്ങയാണ്. പക്ഷേ പുളിശ്ശേരിയൊക്കെ വെക്കാൻ വേണ്ടി, മാമ്പഴ പുളിശ്ശേരിയൊക്കെ വെക്കാൻ വേണ്ടി വളരെ നല്ല അടിപൊളി ടേസ്റ്റുള്ള മാങ്ങയാണത്. അതൊക്കെ ഒന്ന് ചെറിയ പ്രോസസ്സിലൂടെയൊക്കെ കടത്തിയിട്ടാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. ഇതാ ഇത് കണ്ടില്ലേ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഊമ്പിക്കോടിയ മാങ്ങ. സാധാരണ നല്ല മധുരമുള്ള മാങ്ങയാണ്, പക്ഷേ എൻ്റെ കയ്യിൽ കിട്ടുന്നത് അത്യാവശ്യം പുളിയും വലിയ മധുരമൊന്നും ഇല്ലാത്ത തരത്തിലാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കഴിക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളെന്താക്കി,
ഇതിനെ മാങ്ങയില്ലാത്ത കാലത്തേക്ക് സൂക്ഷിച്ചു വെക്കാൻ തീരുമാനിച്ചു.
ഇത് കണ്ടില്ലേ, വളരെ ജ്യൂസി ആയിട്ടുള്ള അങ്ങനെ പഴുപ്പില്ലാത്ത നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. മാമ്പഴ പുളിശ്ശേരിയൊക്കെ വെക്കാൻ ബെസ്റ്റായിട്ടുള്ള മാങ്ങയാണ്. അതുപോലെ പലതരം കറികൾ വെക്കും പഴുത്ത മാങ്ങ വെച്ചിട്ടുള്ള. അപ്പോൾ അങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടാക്കാൻ ബെസ്റ്റായിട്ടുള്ള മാങ്ങയാണ്. അപ്പോൾ ഇത് ചെറിയൊരു പ്രോസസ്സിലൂടെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും.
പണ്ട് കാലങ്ങളിൽ ഈ പഴുത്ത മാങ്ങ സൂക്ഷിക്കുക ഇങ്ങനെ ഉണക്കി എടുത്തിട്ടാണ്, ഒരു മിഠായി പോലെ സൂക്ഷിക്കും. ഇതിൻ്റെ ചാറൊക്കെ പിഴിഞ്ഞെടുത്ത് നന്നായിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കും. അതൊരു ദിവസം എന്നല്ല, ഒരുപാട് ദിവസങ്ങളിൽ ഓരോ തവണയും മാങ്ങ അതിന് മുകളിൽ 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 ഇങ്ങനെ ഉരച്ചൊരച്ച്, ശരിക്കും പണ്ടൊക്കെ പായയിലാണ് ഇത് ഉരച്ചുണ്ടാക്കുക. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മാങ്ങാഞ്ചി എന്നാണ് പറയുക. അപ്പം അങ്ങനൊരു സംഭവമുണ്ട്. പക്ഷെ അത്രയും ദിവസം വെയിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു മാങ്ങ മിഠായി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ കുറച്ച് നെയ്യ് പാനിലേക്ക് ഒഴിച്ച് ഈ മാങ്ങയുടെ ജ്യൂസ് പാനിലേക്ക് തന്നെ ഒഴിച്ച് നന്നായിട്ടിതൊന്ന് ചൂടായിട്ട് മിക്സായി വരുമ്പം കുറച്ചുകൂടി പഞ്ചസാര കൂടി ഇട്ട് ഇളക്കി ഒരു ജാമിൻ്റെ പരുവത്തിലേക്കാക്കും. പിന്നീട് ഈ ജാം പോലുള്ള മിഠായി ഒരു പാത്ര പാത്രത്തിലേക്ക് നെയ്യ് കുറച്ച് തൂക്കി അതിലേക്ക് ഇത് വെക്കും. കുറച്ച് ഇതിന് മുകളിൽ പഞ്ചസാര കൂടി തൂക്കിയിട്ടാൽ നമ്മുടെ മാ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മാങ്ങ മിഠായി റെഡിയായി. നമുക്കത് മുറിച്ചൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇനിയാണ് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പോകുന്നത് എങ്ങനെയാണെന്ന് പറയാൻ പോകുന്നത്. നമ്മൾക്ക് കിട്ടിയ ഏത് തരം മാങ്ങയായിക്കോട്ടെ, നല്ല പുളിയില്ലേ മാങ്ങയായിക്കോട്ടെ, ഏത് തരം മാങ്ങയാണെങ്കിലും സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നാൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ പൾപ്പൊക്കെ കൂടി ചേർത്ത് എടുത്ത് വെക്കാം. അതിനുശേഷം വെല്ലം പാവ് കാച്ചി അതിലേക്ക് ഈ മാങ്ങയിട്ട് നന്നായിട്ട് ഇളക്കുക. ഒരുപാട് സമയം ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ നിന്ന് മാങ്ങയിൽ നിന്ന് വെള്ളമൊക്കെ ഊറി വരാൻ വേണ്ടി തുടങ്ങും. ഒരു കോട്ടിങ് എന്ന രീതിയിൽ ഈ പാവ്, ശർക്കര പാവ് ഈ മാങ്ങയ്ക്ക് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ അതാ മാങ്ങ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ തന്നെ നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ്. ഇനി ഈ മാങ്ങ നന്നായിട്ട് തണുക്കണം. തണുക്കുമ്പം ഈ വെള്ളവും കാര്യങ്ങളൊക്കെ കുറച്ച് മാങ്ങയുടെ ഉള്ളിൽ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കും. ഇനി നമ്മുടെ അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നന്നായിട്ട് തണുത്ത ശേഷം നല്ലൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലോ അതിലൊക്കെ, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കണ്ടെയ്നർ ഇല്ലെങ്കിൽ തന്നെ നല്ല സിപ്പ് സാക്ക് ബാഗ് ഉണ്ടാവുമല്ലോ, അതിലൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എന്നിട്ട് ഫ്രിഡ്ജിൽ നന്നായി തണുത്ത ശേഷം മാത്രം ഫ്രിഡ്ജിൽ എടുത്ത് സൂക്ഷിക്കാവുന്ന. ഇതൊരു വർഷത്തേക്കൊക്കെ ഈ മാങ്ങ ഉണ്ടാവുമെന്ന് അറിയില്ല, വളരെ കുറച്ച് മാങ്ങയേ ഉള്ളൂ. നമുക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ നമ്മളത് ഉപയോഗിക്കും. അപ്പം പറ്റുന്നത്ര കാലം നമ്മളത് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോയിൽ പറയുന്നുള്ളൂ. എല്ലാവരും ഇതുപോലെ മാങ്ങ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.